രാഷ്ട്രപതിയുടെ റഫറൻസിന് മേലുള്ള സുപ്രീം കോടതി വിധിയെ നിരാശാജനകമെന്ന് CPM പിബി. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തെ വിധി ഒരു തരത്തിലും തടയില്ല. പരിമിതമായ ജുഡീഷ്യൽ ഇടപെടൽ മാത്രമാണ് ഏക ആശ്വാസം. ഗവർണർമാരുടെ ഏകപക്ഷീയമായ പ്രവർത്തനത്തെക്കുറിച്ച് ഭരണഘടനാപരമായ പരിശോധനയുണ്ടായില്ലെന്നും പിബി അറിയിച്ചു. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. തൗഫീഖ്, സുപ്രീം കോടതിയുടെ വിധി ഇതിനെ എങ്ങനെയാണ് CPM പിബി നോക്കിക്കാണുന്നത്?
മൃത, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ആ വിധി നിരാശാജനകമെന്നാണ് CPM polit bureau ഇപ്പോൾ പ്രസ്താവനയിലൂടെ പറയുന്നത്. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള ആക്രമണത്തെ ഇത് ഒരു തരത്തിലും തടയുന്നില്ല. കാരണം ഗവർണർമാർ ആ സംസ്ഥാനത്തെ ഞെരുക്കുന്ന നടപടികളാണ് പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്നത്. അതിനെ ഒരു തരത്തിലും ഈ കോടതി ഉത്തരവ് തടയുന്നില്ല എന്നാണ് PB പറയുന്നത്. പരിമിതമായ ജുഡീഷ്യൽ ഇടപെടൽ മാത്രമാണ് ഏക ഒരു ആശ്വാസം എന്നുള്ളത്. അതായത് ഏതെങ്കിലും തരത്തിൽ ബില്ലുകൾ ദീർഘകാലം തടഞ്ഞു വെക്കുകയാണെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും കോടതി അതിൽ ഇടപെടുമെന്നും സുപ്രീം കോടതി വിധി പ്രസ്താവം വായിക്കുന്നതിനിടയിൽ പറഞ്ഞിരുന്നു. അത് മാത്രമാണ് ഏകാശ്വാസമെന്നാണ് PB ഇപ്പോൾ പറയുന്നത്. ഗവർണർമാരുടെ ഏകപക്ഷീയമായ പ്രവർത്തനത്തെക്കുറിച്ച് ഭരണഘടനാപരമായ പരിശോധനകൾ ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനവും കൂടി ഇപ്പോൾ PBയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം സുപ്രീം കോടതി ആ ഒരു വശം കൂടി പരിശോധിക്കേണ്ടതായിരുന്നു. അത്തരം പരിശോധനകളിലേക്ക് കോടതി കടന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിധി വലിയ നിരാശാജനകമാണ് ഉണ്ടാക്കുന്നത്. രണ്ടംഗ ബെഞ്ചിന്റെ വിധി അത് സ്വാഗതാർഹമായിരുന്നു. കാരണം 3 മാസത്തിനുള്ളിൽ ബില്ലുകൾ തീർപ്പ് കൽപ്പിക്കണമെന്നായിരുന്നു രണ്ടംഗ ബെഞ്ചിന്റെ വിധി ഉണ്ടായിരുന്നത്. ആ വിധിക്കെതിരെയായിരുന്നു രാഷ്ട്രപതി റഫറൻസ് സുപ്രീം കോടതിയിൽ നൽകുകയും പിന്നീട് അതിൽ വിശദമായിട്ട് കോടതി വാദം കേട്ടതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ആ സമയപരിധി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് അതെടുത്ത് മാറ്റുകയും രണ്ടംഗ ബെഞ്ചിന്റെ വിധി അത് റദ്ദാക്കുകയും ചെയ്തത്.